അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്ന് ഞാനിവിടെ പെട്ടെന്നൊരു ഒരു ഗ്ലാസ് അരി കൊണ്ട് പെട്ടെന്നൊരു നെയ്ച്ചോറുണ്ടാക്കുന്ന റെസിപ്പിയാണ്. അതിലേക്കൊരു ചിക്കൻ കറിയും. അപ്പോൾ ഇതാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് കേട്ടോ. നമ്മളൊരു കുക്കറൊക്കെ വെച്ചിട്ട് ആർ കെ ജിയും മിൽമ നെയ്യും രണ്ടും കൂടി ചേർത്തിട്ടാണ് ഈ നെയ്ച്ചോറ് വെക്കുന്നത്. അങ്ങനെ വെച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുന്നുണ്ടോ. രണ്ടും മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഒരു വലിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്ത് വെച്ചതാണ് നമ്മളിത് ഈ ചോറിലേക്ക് വഴറ്റിയെടുക്കാൻ പോകുന്നത് കേട്ടോ. അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഇത്രയും ചേരുവകൾ. നമ്മളെടുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് ആദ്യം ഇട്ട് കൊടുക്കണം. അതൊന്ന് വാടിയതിന് ശേഷം നമ്മൾ മുന്തിരിയും പിന്നെ പട്ട, പൂവ്, ഏല ഇതൊക്കെ ചേർത്തി കൊടുക്കണം കേട്ടോ വെള്ളത്തിലേക്ക്. അപ്പോൾ നമ്മൾ ഉള്ളിയും അണ്ടിപ്പരിപ്പ്, മുന്തിരി എല്ലാം വഴറ്റി കറിവേപ്പിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു ടേസ്റ്റാണ് നെയ്ച്ചോറ്. നമുക്ക് വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് നോക്കിക്കൊണ്ട് നല്ല ടേസ്റ്റായി. ഒരു വിസിൽ വന്നാൽ നമ്മൾ കുക്കർ മെല്ലെ സിമ്മിലിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ വിസിൽ വരുന്ന സമയം മതി. എന്നിട്ട് നമ്മൾ ഫ്ലെയിം ഓഫ് ആക്കണം. കുറച്ച് ചിക്കൻ വെച്ചിട്ട് കറി വെക്കാനാണ്. മൂന്ന് വലിയുള്ളി, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ചെറിയുള്ളി, പച്ചമുളക് നാല്, ഇഞ്ചി രണ്ട് കഷ്ണം ചെറുത്, ഇതെല്ലാം കട്ട് ചെയ്തിട്ട് വേണം നമ്മൾ കറി ഉണ്ടാക്കാൻ കേട്ടോ. ഇതിലേക്ക് വേണ്ട ചേരുവകൾ: മുളക് പൊടി ഒരു ടീസ്പൂണ്, വലിയ ജീരകം കാ ടീസ്പൂണ്, മല്ലി മൂന്ന് ടീസ്പൂണ്, മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂണ്. പിന്നെ നമ്മൾ ചിക്കൻ വേവായതിന് ശേഷം കുരുമുളകൊക്കെ ആഡ് ചെയ്യണം. കുറച്ച് അണ്ടിപ്പരിപ്പ് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഈ വലിയുള്ളി മൂന്നെണ്ണം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, ചെറുള്ളിയൊക്കെ കട്ട് ചെയ്തിട്ട് ചതച്ച് വെച്ചിട്ട് പച്ചമുളക് കീറിയിട്ടുണ്ട്.
കുക്കറൊക്കെ നമ്മൾ ഫ്ലെയിം ഓണാക്കി കൊണ്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചുകൊണ്ട് വലിയ ഉള്ളി ഇട്ട് കൊടുത്തു. അതൊന്ന് വാടി വന്നതിന് ശേഷം ചെറുള്ളി, പച്ച വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ വഴറ്റണം. രണ്ട് തക്കാളി ചെറുതായി കട്ട് ചെയ്ത് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതും നല്ലപോലെ വഴറ്റിയെടുക്കണം. എല്ലാം നല്ല കുത്തിയടച്ച് വഴറ്റിയെടുക്കണം. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളെടുത്ത് വെച്ച മസാലപ്പൊടികളൊക്കെ ചേർത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കണം. നല്ലപോലെ നമ്മൾ ഇളക്കി നല്ലതുപോലെ ഉടഞ്ഞിരിക്കണം. നല്ല ടേസ്റ്റിയായ ചിക്കൻ ഗ്രേവിയായ കറി. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടോ. എന്നിട്ട് നല്ലപോലെ ഈ മസാല ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. എന്നിട്ടാണ് നമ്മൾ ഈ ചിക്കൻ ഇട്ട്. ഒരു കിലോ ചിക്കൻ്റെ ഇറച്ചിയുണ്ട് കേട്ടോ. ഇത് ഇത് നമ്മൾ എല്ലാ ഭാഗമുള്ള ചിക്കനാണ്. എന്നിട്ട് ഇത് നല്ലപോലെ നമ്മൾ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ട് കുറച്ചും കൂടി വെള്ളം, കുറച്ച് വെള്ളം മതി. ആ വെള്ളം അതേപോലെ ഉണ്ടാവും കുക്കറിൽ ഒഴിച്ചാൽ. പുറത്ത് നല്ല മഴയാണ്. നമുക്ക് ചിക്കനും പിന്നെ നെയ്ച്ചോറൊക്കെ വയ്ക്കാൻ പറ്റിയ കാലാവസ്ഥയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുക്കർ മൂടി വെച്ചിട്ട് ഒരു വിസിൽ വന്നാൽ കുറച്ച് സമയം സിമ്മിലിട്ട് കൊടുക്കണം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് വെള്ളമുള്ളൂ. നമ്മളൊരു കാ ഗ്ലാസ് തന്നെ ഒഴിക്കണില്ല. അപ്പോൾ ഇനി നല്ല പോലെ ഇളക്കി കൊടുത്തിട്ട് നമ്മൾ ഈ കുക്കർ മൂടി വെക്കണം കേട്ടോ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലൊക്കെ നമുക്ക് എത്രത്തോളം ഇട്ടാലും ടേസ്റ്റായിരിക്കും. ഒരു ടീസ്പൂണ് ചിക്കൻ മസാലപ്പൊടിയും നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച ആ അണ്ടിപ്പരിപ്പുണ്ടല്ലോ അത് അരച്ചതും നമ്മളിതിലേക്ക് ചേർത്തി കൊടുക്കുന്നുണ്ട് ഈ ചിക്കൻ വേവായതിലേക്ക്. എന്നിട്ട് നമ്മൾ നല്ല പോലെ ഇളക്കി കൊടുക്കണം. കുറച്ച് കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റായ ചിക്കൻ കറി നമുക്ക് കഴിക്കാം.
ഇത് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് തിളക്കണം. നല്ലപോലെ ഒന്ന് തിളച്ചതിന് ശേഷമാണ് നമ്മൾ ഫ്ലെയിം ഓഫ് ആക്കേണ്ടത് കേട്ടോ. നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ച നെയ്ച്ചോറുണ്ടല്ലോ, അത് നമ്മളൊരു ചെമ്പിലേക്ക് മാറ്റി കൊടുക്കാൻ പോവാണ്. നമ്മൾ വഴറ്റി വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഉള്ളി, ഈ കറിവേപ്പില ഇതെല്ലാം ഇതിൽ ഇളക്കി നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. നല്ല ടേസ്റ്റായ നെയ്ച്ചോറ് നമുക്ക് കഴിക്കാം. നമുക്ക് പെട്ടെന്നൊരു ഗസ്റ്റ് വന്നപ്പോൾ പെട്ടെന്ന് തട്ടിക്കൂട്ടിയൊരു നെയ്ച്ചോറുണ്ടാക്കിയതാണ്. അപ്പോൾ നല്ല അണ്ടിപ്പരിപ്പും മുന്തിരിയും ഉള്ളി വഴറ്റിയതും ഒക്കെ ഇട്ട് നല്ല ടേസ്റ്റായൊരു നെയ്ച്ചോറ് നമുക്ക് കഴിക്കാം. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ഒരു നെയ്ച്ചോറും ചിക്കൻ കറിയും പപ്പടം പൊരിച്ചതും ചപ്പാത്തിയും നമ്മളിന്ന് വൈകുന്നേരത്തേക്ക് ഉണ്ടാക്കിയതാണ്. എല്ലാവരും ഇതേപോലെ ഒക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുന്നുണ്ട്. നല്ല രുചികരമായ ഭക്ഷണം നമുക്ക് ചൂടോടെ കഴിക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ ഒരു പുതിയ റെസിപ്പിയുമായി വരാം. ഓക്കേ.